പ്രൈമറി വിദ്യാലയങ്ങളെ ആകർഷകമാക്കുന്ന വർണ്ണക്കൂടാരം പദ്ധതിക്ക് വലിയപറമ്പ ഗ്രാമപഞ്ചായത്തിലെ മാടക്കാൽ ജിഎൽപി സ്കൂളിൽ തുടക്കം കുറിച്ചു. ചെറുവത്തൂർ ബിആർസിയുടെ നേതൃത്വത്തിലാണ് വർണ്ണക്കൂടാരം നിർമ്മിക്കുന്നത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
സമഗ്ര ശിക്ഷ കേരളം കാസർഗോഡിന്റെ സഹകരണത്തോടെയാണ് ചെറുവത്തൂർ ബിആർസി മാടക്കാൽ ജിഎൽപി സ്കൂളിൽ വർണ്ണക്കൂടാരം ഒരുക്കുന്നത്. സ്കൂളിലെ മുഴുവൻ പ്രീ പ്രൈമറി കുട്ടികളെ ആകർഷിക്കുവാനും അവരുടെ അക്കാദമിക, ഭൗതിക, മാനസിക ചിന്തകൾ വികസിപ്പിക്കുവാനും പാകത്തിലുള്ള ചുമർ ചിത്രങ്ങൾ വർണ്ണക്കൂടാരത്തിന്റെ പ്രധാന പ്രത്യേകതയാകും. 10 ലക്ഷം രൂപയാണ് വർണ്ണക്കൂടാരം നിർമ്മാണത്തിനു വേണ്ടി സമഗ്ര ശിക്ഷ കേരളം അനുവദിച്ചിരിക്കുന്നത്. വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ തറക്കല്ലിട്ടുകൊണ്ട് നിർമ്മാണ പ്രവൃത്തിക്ക് തുടക്കം കുറിച്ചു.
ആയിട്ട് ട്രെയിനർമാരായാലും അതിന്റെ എല്ലാ ആളുകളും വളരെ നല്ല രീതിയിലുള്ള സമീപനമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പക്ഷെ നമുക്ക് ഇടക്കാലത്ത് നമ്മൾ കുറച്ച് ചൊടിയിലുണ്ടായിരുന്നു. ഇതിന് ചൊടിയെന്നറിയാം, ഈ വർണ്ണക്കൂടാരം നമുക്ക് അനുവദിക്കാത്തതിന്. പക്ഷേ അങ്ങനെ ഈ 2025-ൽ നമ്മുടെ ഒക്കെ സ്വപ്നം പൂവണിയുകയാണ്. നമ്മുടെ പഞ്ചായത്തിലെ മാടക്കാൽ ജിഎൽപി സ്കൂളിൽ വർണ്ണക്കൂടാരത്തിന് ഇന്ന് നാന്ദി കുറിച്ചിരിക്കുകയാണ്.
ചടങ്ങിൽ വാർഡ് മെമ്പർ എം താജുന്നിസ അധ്യക്ഷയായി. പ്രധാനാധ്യാപകൻ എൻ ഷഫീഖ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബിആർസി ട്രെയിനർ യു സതീശൻ, ബിആർസി കോർഡിനേറ്റർ സി സാവിത്രി, ബിന്ദു കഞ്ഞിപ്പുരയിൽ, മദർ പിടിഎ പ്രസിഡന്റ് നാസിയ എന്നിവർ സംസാരിച്ചു. പിടിഎ പ്രസിഡന്റ് പി പ്രവീൺ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി എ പി മുഹമ്മദ് ഇസ്മയിൽ നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.